നമസ്കാരം. മുഖ്യന്റെ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചുകൊണ്ടിരിക്കുകയാണ്. ജനവിരുദ്ധ ഭരണം പാർട്ടിക്കുള്ളിലടക്കം സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സി പി എമ്മിന്റെ പതനമെന്ന തരത്തിൽ സൂചന ലഭിച്ചതോടെ പാർട്ടിക്കുള്ളിൽ ഇത്തരത്തിലുള്ള വിയോജിപ്പുകൾ അധികമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതൊന്നും പോരാഞ്ഞ് കഴിഞ്ഞ ദിവസം നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ വിവരദോഷി പരാമർശം മുഖ്യമന്ത്രി നടത്തിയതുകൂടെ അതുകൂടെ ഈ ഒരു പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ ഉയർത്താനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് മുഖ്യനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. samastha വിമർശിക്കുമ്പോൾ മൗനം പാലിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് യാക്കോബായ സഭയെ വെറുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രതികരണം നടത്തി എന്നതാണ് പല സഖാക്കന്മാരുടെയും സംശയവും ചോദ്യവും. നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മെക്കിട്ട് കയറാൻ ചെന്നത് നല്ലതിനല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് പല പാർട്ടി നേതാക്കളും രംഗത്തെത്തുന്നുണ്ട്. മുഖ്യന്റെ പ്രതാപമൊക്കെ കൊഴിഞ്ഞിരിക്കുന്നു എന്നത് ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ, അതും സ്വന്തം നേതാക്കൾ ഉന്നയിക്കപ്പെടുമ്പോൾ തെളിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഞാനാണ് അവസാന വാക്ക് എന്ന പിണറായിയുടെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രതികരണങ്ങളും. കഴിഞ്ഞ ദിവസം samastha പിണറായി സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ സമസ്തയ്ക്ക് നേരെ ഒരക്ഷരം മിണ്ടാൻ ഈ പറഞ്ഞ മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതിന് മുതിർന്നിട്ടില്ല. പേടി കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണോ എന്നതെല്ലാം ചോദ്യം തന്നെയാണ്. പക്ഷെ അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ സമസ്തക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതെന്താ samastha എന്ന് കേൾക്കുമ്പോൾ മുട്ടിടയ്ക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ പിണറായിക്കെതിരെ വലിയ രീതിയിലുള്ള പരിഹാസങ്ങൾ ഉൾപ്പെടെ ഉയരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ നടപടിയിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കിടയിലും വലിയ അമർഷം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണെന്ന് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്. സാധാരണ എല്ലാ കാര്യത്തിലും പിണറായിയെ അന്ധമായി പിന്തുണച്ചിരുന്ന സൈബർ സഖാക്കൾ പോലും മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്ക് ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല എന്നതാണ് സാഹചര്യം. മുഖ്യമന്ത്രിയെ സൈബർ സഖാക്കന്മാർ പോലും കൈവിട്ടു എന്ന് ചുരുക്കം. തങ്ങളുടെ പക്ഷത്തു നിന്നുള്ള ഒരു വ്യക്തി വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പരിശോധിക്കുന്നതിന് പകരം പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്ന വിധത്തിൽ പരാമർശം എന്തിനു നടത്തി എന്ന ചോദ്യമാണ് പല സഖാക്കന്മാർക്കും ഇടയിലുണ്ടായിരിക്കുന്നത്. samastha ദിനപത്രത്തിലടക്കം കഴിഞ്ഞ ദിവസം സി പി എമ്മിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷമായ വിമർശനമുയർന്നു. ഇതേക്കുറിച്ചൊന്നും പരാമർശിക്കാതെ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. പക്ഷേ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തി. അതെന്തുകൊണ്ട് എന്നതാണ് ചോദ്യം. മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ കടുത്ത എതിർപ്പ് സി പി എം നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിഷയത്തിൽ പിണറായിയെ പിന്തുണയ്ക്കാൻ മരുമകൻ മുഹമ്മദ് റിയാസ് ഒഴികെ മറ്റാരും തന്നെ രംഗത്തേക്ക് വന്നിട്ടില്ല. ജനങ്ങൾക്ക് എല്ലാം അറിയാമെന്നും ഇടതുപക്ഷം വിമർശനം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണെന്നും മുഹമ്മദ് റിയാസ് പറയുകയുണ്ടായി. മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. മുഖ്യമന്ത്രിയെ താറടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമാണ് ഇതെന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത് നിഘണ്ടുവിൽ പോലും വെക്കാൻ പറ്റാത്ത പദമാണെന്ന് മുഹമ്മദ് റിയാസ് മാത്രം പ്രതികരിച്ചു. അതേസമയം സാധാരണ പ്രവർത്തകർ പോലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിക്കെതിരെ വിയോജിച്ചുകൊണ്ട് നിരവധി സഖാക്കന്മാർ രംഗത്ത് വരികയാണ്. എന്തായാലും ഒരേ കാര്യം തന്നെ രണ്ടുപേർ പറയുമ്പോൾ തിരിച്ചു ചോദിക്കാൻ തിരിച്ചു ചോദിക്കില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രം പ്രതികരിക്കുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി എത്തുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഇരട്ടച്ചങ്ക് എന്ന് പറയുന്നതൊക്കെ ഇല്ലാതാകുന്ന സാഹചര്യമാണ്, മുഖ്യമന്ത്രിയുടെ പ്രതാപം ഇല്ലാതാകുന്ന സാഹചര്യമാണ്. മുഖ്യമന്ത്രി പലതിനെയും ഭയന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയായി മാറുകയാണ് ഇപ്പോൾ ഈ വിവരദോഷി പരാമർശം എന്നുള്ളത്.